വനിതകൾക്ക് സ്വയം പ്രതിരോധ മാർഗങ്ങളിൽ പരിശീലനവുമായി വൈക്കം സഹൃദയ വേദി. കേരള പോലീസ് നർക്കോട്ടിക് സെല്ലിന്റെ സഹകരണത്തോടെയാണ് പരിശീലനം സംഘടിപ്പിച്ചത്.
സ്വാതന്ത്ര്യത്തിലൂടെ ഒരു രാജവീതിയിലൂടെ നടന്നു പോകാൻ പറ്റുമെങ്കിൽ ആ നാടാണ് ഏറ്റവും നല്ല നാടെന്നാണ് ചാണക്യൻ പറഞ്ഞത്, അല്ലേ? അപ്പോ അങ്ങനെ സർവാഭരണ വിഭൂഷിതയായിട്ട് നമുക്ക് ഈ പാതിരാത്രിയിൽ നടന്നു പോകാൻ പറ്റുന്ന ഒരു അവസ്ഥയിലേക്ക് നമ്മൾ എത്തണം. അപ്പോഴാണ് ആ നാട് ഒരു ഈ പോലീസിന്റെ ഒരു സെക്യൂരിറ്റി ആംഗിളിൽ നോക്കുന്ന ഏറ്റവും നല്ല നാടായിട്ട് മാറുന്നത്. തീർച്ചയായിട്ടും സ്ത്രീകളെ സംരക്ഷിക്കുന്ന, സ്ത്രീകൾക്ക് മുൻതൂക്കം നൽകുന്ന നിയമങ്ങളാണ് നമ്മുടെ ഇന്ത്യൻ പീനൽ കോഡിലും ഇപ്പോൾ ഇന്ത്യൻ പീനൽ കോഡിനെ സബ്സ്റ്റിറ്റ്യൂട്ട് കൊണ്ട് വന്നിട്ടുള്ള ബി എൻ എസിലും ഉള്ളത്. എപ്പോഴും ദുർബല ഈ സൊസൈറ്റിയിലെ ദുർബല സെഗ്മെന്റിനെ സംരക്ഷിക്കുന്ന രീതിയിലുള്ള നിയമങ്ങളാണ്. സ്ത്രീകൾക്കെതിരെയുള്ള ഏത് ആക്രമണങ്ങളും നിയമപരമായി വളരെ ശക്തമായ നടപടികളിലൂടെയാണ് കൈകാര്യം ചെയ്യുന്നത്. വളരെ ശക്തമായ പോക്സോ ആക്ടുകൾ, അതുപോലെ തന്നെ ബി എൻ എസിലാണെങ്കിലും I P സിയിലാണെങ്കിലും സ്ത്രീകൾക്കെതിരെയുള്ള ഏത് കുറ്റകൃത്യവും ഒന്ന് നോക്കിയാൽ പോലും കുറ്റകൃത്യവും, തെറ്റായ ഒരു ഉദ്ദേശത്തോടെ ഒരു സ്ത്രീയെ നോക്കിയാൽ പോലും അതൊരു കുറ്റകൃത്യമായി മാറും. അത്രക്ക് സംരക്ഷിക്കുന്ന രീതിയിൽ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിരണ്ട് മുതൽ തുടങ്ങി വെച്ചാണ് ഇന്ത്യൻ പീനൽ കോഡ് എന്ന് പറയുന്നത്.
യാത്രാവേളകളിലും തൊഴിലിടങ്ങളിലും ഉണ്ടാകുന്ന അതിക്രമങ്ങളെയും ഗാർഹിക പീഡനങ്ങളെയും പ്രതിരോധിക്കുന്നതിനുള്ള ആത്മധൈര്യം ലഭിക്കുന്നതിനും അതോടൊപ്പം മാനസിക സംഘർഷങ്ങൾ ലഘൂകരിച്ച് ആത്മവിശ്വാസത്തോടെ ജീവിക്കുന്നതിനും പ്രയോജനപ്പെടുന്നതാണ് വനിതകൾക്കായുള്ള ഈ പരിശീലനം. വൈക്കം ഗവൺമെന്റ് എൽ പി സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയിൽ വൈക്കം സഹൃദയവേദി പ്രസിഡന്റ് അഡ്വക്കേറ്റ് എം എസ് കലേഷ് അധ്യക്ഷത വഹിച്ചു. Ward councillor Lekha Sreekumar, Vaikom sub inspector Santhosh K V, Sahrudayavedi രക്ഷാധികാരികളായ R Suresh, P Somanpillai, vice president Usha Janardhanan തുടങ്ങിയവർ സംസാരിച്ചു. കേരള പോലീസിന്റെ സ്വയം പ്രതിരോധ പരിശീലകരായ നീതുദാസ് എൻ എസ്, ശിശിരമോൾ പി എന്നിവർ വനിതകൾക്ക് പരിശീലനം നൽകി.
ഇങ്ങനെ ആക്രമിച്ച വല്ല കാര്യമുണ്ടോ? നമ്മൾ ചെയ്യുന്നത് ഇങ്ങനെ കയറി കെട്ടിപ്പിടിക്കുമ്പോൾ ഒന്നെങ്കിൽ അവന്റെ നെഞ്ചത്ത് കെട്ടിപ്പിടിക്കും, അല്ലെ? അല്ല, അയ്യോ അയ്യോ എന്ന് പറഞ്ഞാൽ അകത്തിക്കൊണ്ടിരിക്കും. പക്ഷെ ഇതൊന്നും വേണ്ട, നമ്മുടെ ശരീരത്തെ ഉമ്മ വെക്കാൻ വരികയാണ്. നമ്മുടെ ഈ ഇതിവിടെ കണ്ടോ, അവിടെ നമ്മുടെ കൈജലത്തിൽ കണ്ടോ, വിൻ പൈപ്പാണ്, ശ്വാസതടസ്സം ഉണ്ടാവും. ദേ ഇവിടെ കണ്ടോ, ഇവിടെ ശക്തി. നിങ്ങളൊന്ന് ഒരു ഒരു വെല്ലുവിളി ഈ ഇവിടെ മാത്രം ഒന്ന് നോക്കിയേ, ഭയങ്കര പെയിൻ ആയിരിക്കും. അപ്പൊ നമ്മുടെ കയ്യിലെ ഫുൾ പ്രസ് വന്നിട്ട് ഇവിടെ തള്ളുവാണെങ്കിലോ, അല്ലേ? വേണ്ട, അവനിങ്ങനെ ശക്തി വിടത്തില്ലെന്ന് ഉറപ്പാണ്. ഞാൻ എനിക്കത് പടി കുത്താം, മൂക്കിടിക്കാം. പക്ഷെ അവനൊന്ന് പേടിച്ച് കൊല്ലും, അയാൾ പിടിക്കുമ്പോഴേ കെട്ടിപ്പിടിച്ച് തിരിച്ചു പിടിച്ചോണ്ടിരിക്കും, അല്ലേ?